ഓർമ്മകളാണ് മനുഷ്യ ജീവിതത്തിന്റെ ആധാരം. എന്നാൽ പ്രിയപ്പെട്ടവരുടെ മുഖമോ പതിവായി പോകുന്ന വഴികളോ എന്തിന് സ്വന്തം പേര് പോലും ഓർത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്താകമാനം അഞ്ചര കോടിയിലധികം മനുഷ്യർ ഇന്ന് dementia അഥവാ മറവി രോഗത്തിന്റെ പിടിയിലാണ്. ഓരോ വർഷവും പത്ത് ലക്ഷത്തോളം പുതിയ ആളുകൾ ഈ പട്ടികയിലേക്ക് ചേർക്കപ്പെടുന്നു എന്നത് ആധുനിക ലോകം നേരിടുന്ന വലിയൊരു ആരോഗ്യ പ്രതിസന്ധിയാണ് dementia എന്നതിന്റെ തെളിവാണ്. പ്രായമാകലിന്റെ സ്വാഭാവികമായ ഒരു ഘട്ടമായി പലരും മറവിയെ കാണാറുണ്ടെങ്കിലും സാധാരണമായ മറവിയും ചികിത്സ ആവശ്യമുള്ള രോഗാവസ്ഥയും തമ്മിലുള്ള അതിർവരമ്പ് തിരിച്ചറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സാധാരണ ജീവിതത്തിൽ നമുക്കേവർക്കും സംഭവിക്കാവുന്ന ഒന്നാണ് താൽക്കാലികമായ മറവി. താക്കോൽ എവിടെ വെച്ചു എന്ന് മറന്നു പോവുക, നേരത്തെ കണ്ട സിനിമയുടെ പേരോ പരിചയക്കാരന്റെ പേരോ പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയാതെ വരിക തുടങ്ങിയവയെല്ലാം ഇതിലുൾപ്പെടുന്നു. സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, അമിതമായ ജോലിഭാരം എന്നിവ ഇത്തരം താൽക്കാലിക മറവികൾക്ക് കാരണമാകാറുണ്ട്. ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ ആരോഗ്യ വിദഗ്ധനായ സെവിൻ യാസർ പറയുന്നതനുസരിച്ച് ഇത്തരം ചെറിയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ വൈകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ മറവി ആവർത്തിക്കുകയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായി കാണരുത്. മറവി രോഗത്തിന്റെ തുടക്കമാണോ എന്ന് തിരിച്ചറിയാൻ പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സ്ഥിരമായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ എവിടെയാണെന്ന് ഓർത്തെടുക്കാൻ കഴിയാതെ വരികയും അവ ആരെങ്കിലും മോഷ്ടിച്ചോ എന്ന് സംശയിക്കുകയും ചെയ്യുന്നത് ഒരു ലക്ഷണമാണ്. അതുപോലെ പരിചിതമായ സ്ഥലങ്ങളിൽ വെച്ച് വഴി തെറ്റുകയും ലക്ഷ്യസ്ഥാനം മറന്നുപോവുകയോ ചെയ്യുന്നത് ഗൗരവകരമാണ്. സമയത്തെക്കുറിച്ചും തീയതിയെക്കുറിച്ചുമുള്ള ബോധം നഷ്ടപ്പെടുക, കലണ്ടറിൽ കുറിച്ചുവെച്ച കാര്യങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാതെ ഇരിക്കുക എന്നിവയും രോഗലക്ഷണമാകാം. മറ്റൊന്ന്, സംഭാഷണങ്ങളിൽ ഏർപ്പെടുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരികയോ പറയുന്ന കാര്യം പാതി വഴിയിൽ മുറിഞ്ഞു പോവുകയോ ചെയ്യുന്ന അവസ്ഥയാണ്. ദൈനംദിന കൃത്യങ്ങളിൽ വരുന്ന വീഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. ചെടികൾ നനയ്ക്കുകയോ മരുന്ന് കൃത്യസമയത്ത് കഴിക്കുകയോ ചെയ്യുന്നത് പോലുള്ള ശീലങ്ങൾ തുടർച്ചയായി മറന്നു പോകുന്നത് അസ്വാഭാവികമാണ്. പാചകം ചെയ്യാനോ ബില്ലുകൾ അടയ്ക്കാനോ പ്രയാസം നേരിടുന്നതും ഇതിന്റെ ഭാഗമാകാം. ഇത്തരം സാഹചര്യങ്ങളിൽ ഇതൊരു സാധാരണ മറവിയല്ലെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നിസ്സാരമായ കാര്യങ്ങൾ മറക്കുന്നത് ഭയപ്പെടേണ്ട ഒന്നല്ലെങ്കിലും മേൽപ്പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളിലോ പ്രിയപ്പെട്ടവരിലോ പ്രകടമാകുന്നുണ്ടെങ്കിൽ ഉടൻ ഒരു ഡോക്ടറുടെ ഉപദേശം തേടണം. മറവി രോഗത്തെ പൂർണ്ണമായും ചികിത്സിച്ചു ഭേദമാക്കാൻ പ്രയാസമാണെങ്കിലും നേരത്തെ തിരിച്ചറിയുന്നത് രോഗത്തെ മികച്ച രീതിയിൽ പ്രതിരോധിക്കാൻ സഹായിക്കും. ശരിയായ സമയത്തുള്ള രോഗനിർണയത്തിലൂടെ രോഗിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കൃത്യമായ പരിചരണം നൽകാനും സാധിക്കും. അതുകൊണ്ട് അമിതമായ ആശങ്ക ഒഴിവാക്കി രോഗലക്ഷണങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കുകയാണ് വേണ്ടത്. ഓർമ്മക്കുറവ് നിങ്ങളുടെ സ്വതന്ത്രമായ ജീവിതത്തിന് തടസ്സമാകുന്നുണ്ടെങ്കിൽ വിദഗ്ധ സഹായം തേടാൻ മടിക്കരുത്.